ഈ മത്സരത്തെപ്പറ്റി എന്ത് പറയണമെന്ന് ചോദിച്ചാൽ കണ്ടെത്താൻ കഴിയുന്ന ഒരേ ഒരു ഉത്തരം കമ്മിൻസ് എന്ന ക്യാപ്റ്റൻ ഫൈനലുകൾ ജയിച്ച് കപ്പെടുക്കാനായി മാത്രം ജനിച്ചവനെന്നാണ്. തീർത്തും നിരുത്തരവാദിത്തപരമായ ബാറ്റിങ്ങും സമ്മർദ്ദവും കൂടിയായപ്പോൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് രാജസ്ഥാന്റെ ബാറ്റിംഗ് നിര. ടോസ് നേടിയതൊഴിച്ചാൽ തൊട്ടതെല്ലാം രാജസ്ഥാന് പിഴച്ചു. പവർ പ്ലേയിൽ 2 വിക്കറ്റ് നേടിയെങ്കിലും റണ്ണൊഴുക്ക് തടയാൻ കഴിയാതിരുന്നത് വിനയായി. അഭിഷേക് വേഗം പുറത്തായെങ്കിലും രാഹുൽ ത്രിപാഠിയുടെ കൗണ്ടർ അറ്റാക്ക് സ്കോറിംഗ് വേഗത്തിലാക്കി. ഹെഡിനെ പിടിച്ചു നിർത്താനായെങ്കിലും ക്ലാസൻ ഒരറ്റത്ത് 4 സിക്സ് അടക്കം അർദ്ധ സെഞ്ചുറി നേടി റൺ റേറ്റ് താഴാതെ നോക്കി. ഒടുവിൽ 190 കടക്കുമെന്ന് തോന്നിച്ച സമയത്താണ് സന്ദീപ് ശർമ്മയും ആവേശ് ഖാനും മികച്ച ഡെത്ത് ഓവർ സ്പെല്ലിലൂടെ പിടിമുറുക്കിയത്. 175 റൺസിൽ സൺറൈസേഴ്സിന്റെ ഇന്നിംഗ്സ് അവസാനിച്ചു. 120 റൺസിൽ സൺറൈസേഴ്സിന്റെ 6 വിക്കറ്റ് നഷ്ടമായതാണ്. എന്നാൽ ഷഹബാസുമായി ക്ലാസൻ 43 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി SRHനെ രക്ഷിച്ചു. റോയൽസിനായി ബോൾട്ട് 45 റൺസിന് 3 വിക്കറ്റും ആവേശ് ഖാൻ 27 റൺസിന് 3 വിക്കറ്റും സന്ദീപ് ശർമ്മ 25 റൺസിന് 2 വിക്കറ്റും വീഴ്ത്തി. ടോസ് നേടി ഡ്യൂ പ്രതീക്ഷിച്ച് ബോളിംഗ് തിരഞ്ഞെടുത്ത റോയൽസിന് ഡ്യൂ ഇല്ലാതിരുന്നത് തിരിച്ചടിയായി. കാഡ്മോർ പവർ പ്ലേയിൽ റൺ കണ്ടെത്താനാകാതെ വന്നതോടെ റൺ റേറ്റ് 6-ന് താഴെയായി. നിർണായകമായ ഓവറുകളാണ് താരം റൺ നേടാതെ പാഴാക്കിയത്. ഒടുവിൽ 16 പന്തിൽ 10 റൺസുമായി മടങ്ങി. കാഡ്മോറിന്റെ സെലക്ഷൻ രാജസ്ഥാന് പാളിപ്പോയ ഒരു തീരുമാനമായിരുന്നു. ഒടുവിൽ പവർ പ്ലേയിലെ അവസാന ഓവറിൽ 19 റൺസടിച്ച ജയ്സ്വാൾ രാജസ്ഥാനെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. എന്നാൽ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് അനാവശ്യ ഷോട്ട് കളിച്ച ജയ്സ്വാൾ പുറത്തായതോടെ SRH മത്സരത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. പിന്നീട് കമ്മിൻസ് ഇരുവശത്തു നിന്നും സ്പിന്നേഴ്സിനെ ഉപയോഗിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സഞ്ജു ഇന്നലെയും തന്റെ അലസത തുടർന്ന് SRHന് ഈസി വിക്കറ്റ് സമ്മാനിച്ച് മടങ്ങി. അശ്വിനും ഹിറ്റ്മെയറും വന്നതുപോലെ മടങ്ങിയതോടെ റോയൽസ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 92 റൺസ് എന്ന നിലയിലായി. SRH ആരാധകർ അപ്പോഴേക്കും വിജയാഘോഷം തുടങ്ങിയിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകും മുൻപേ SRHന്റെ സ്പിന്നേഴ്സ് മത്സരം തട്ടിയെടുത്തിരുന്നു. ഓർക്കണം, അശ്വിനും ചഹലും വിക്കറ്റ് കണ്ടെത്താൻ കഴിയാതിരുന്ന പിച്ചിൽ SRHന്റെ ഓൾറൗണ്ടേഴ്സായ സ്പിന്നേഴ്സ് നേടിയത് 5 വിക്കറ്റാണ്. ജുറൽ ഒരറ്റത്ത് പൊരുതി നോക്കിയെങ്കിലും റൺ റേറ്റ് വളരെ കൂടുതലായിരുന്നു. പവലും നിറം മങ്ങിയതോടെ പതനം പൂർണ്ണമായി. സഞ്ജുവിന് ഒരു കാര്യത്തിൽ അഭിമാനിക്കാം. ക്യാപ്റ്റനായ 3 സീസണിൽ രണ്ടിലും ടീമിനെ ക്വാളിഫയറിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നതിൽ. ലീഗിന്റെ അവസാന മത്സരത്തിന് തൊട്ടു മുൻപ് വരെ തന്റെ ടീമിനെ ടൂർണമെന്റിൽ പിടിച്ചു നിർത്തിയതിന് ആശ്വസിക്കാം. ഇന്ന് SRHന്റെ ദിവസമായിരുന്നു. കൂടെ കമ്മിൻസ് എന്ന കപ്പെടുക്കാൻ മാത്രം ജനിച്ച നായകന്റെയും.